Hi friends, Ponus kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എന്താണെന്നല്ലേ, ഞാനിന്നൊരു കോളിഫ്ലവറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം തന്നെ അറിയാലോ എന്താ വിശേഷമെന്ന്. ഗോപി മഞ്ചൂരിയൻ റസ്റ്റോറൻറ് സ്റ്റൈലിൽ ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത്രയ്ക്കൊക്കെ അങ്ങ് വന്നില്ലെങ്കിലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു ചെറിയ കോളിഫ്ലവറാണ്. അപ്പം ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട്, അപ്പം ഞാൻ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. തിളയ്ക്കുമ്പോൾ ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് ഒരു ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഇത് ചെറിയ ഞാനിത് ചെറുതായിട്ട് അരിഞ്ഞു കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ പകുതിയേ എടുത്തുള്ളൂ, എന്നിട്ട് തന്നെ ഇത് ഒരുപാടുണ്ട്. ഒരു 2 മിനിറ്റ് ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഈ വെള്ളം നമുക്ക് അടുപ്പങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ടൊരു 5 മിനിറ്റ് ഇതിനകത്ത് കിടക്കട്ടെ. കിടന്നിട്ട് നമുക്ക് ഇതിലെന്തെങ്കിലും പുഴുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോകാൻ വേണ്ടി ഇങ്ങനെ ചൂടുവെള്ളത്തിലിടുന്നത്. നമ്മൾ ഇതിന് ഈ ഗോപി മഞ്ചൂരിയൻ അല്ലെങ്കിലും കോളിഫ്ലവർ എന്തിനെടുത്താലും നമ്മളിങ്ങനെ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത് നല്ലതാണ്. ഇത് നമുക്കൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു 2 മിനിറ്റ് ഇതിങ്ങനെ കിടക്കട്ടെ. കിടന്നിട്ട് നമുക്കൊരു ഇതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഓൾറെഡി നനവുണ്ട്. അപ്പോഴും നമുക്ക് ഇതിനകത്തൊരു കോട്ടിങ് തയ്യാറാക്കണം. അപ്പം അതിനു വേണ്ടി ഞാൻ കുറച്ച് മസാലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, കുറച്ചേ ഉള്ളൂ, കുറച്ച് കുരുമുളക് പൊടി, കാശ്മീരി ചില്ലിയും സാധാ ചില്ലിയും കൂടെ ഒരു 2 ടീസ്പൂൺ വരും. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല കുറച്ച്, പിന്നെ ജിഞ്ചർ ഗാർലിക് പിന്നെ പൗഡറാണ്, പേസ്റ്റ് അല്ല പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ശകലം കായപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂൺ മൈദ, 2 സ്പൂൺ കോൺഫ്ലവർ, ഇതെല്ലാം കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇതിലൊരു കോട്ടിങ് തയ്യാറാക്കണം. ഓൾറെഡി ഇതിൽ നനവുണ്ട്, നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശകല ഉപ്പ് ആ മാവിൽ ഇതിൻ്റെ കോട്ടിങ്ങിൽ ഉപ്പിട്ടാണ് ഞാനിത് ഇതാക്കിയത്. എങ്കിലും ഒരു ശകല ഉപ്പും കൂടെ അതിൽ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് ഒത്തിരി ലൂസായി പോണ്ടേ. നമുക്കിനി ഒരു പാൻ വെച്ച് എണ്ണ വെച്ച് ഇതതിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടാ. അപ്പം എണ്ണ ചൂടായി. അപ്പം ഗേസ് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇളക്കി ഇട്ട് കൊടുക്കാം.
ഇച്ചിരി കളർ കുറവാണ്, എന്നാലും നമ്മളിതിൽ മറ്റൊന്നും ചേർക്കുന്നില്ലല്ലോ. നമ്മളെ വീട്ടിലുള്ള മസാലകൾ മാത്രം ചേർത്ത് എടുക്കുന്നില്ലേ. അപ്പം അതിൻ്റേതായ കളറ് ഗുണവും എല്ലാം കാണും. നമ്മൾ അല്ലാതെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ പിന്നെ ആർട്ടിഫിഷ്യൽ കളറും അതും ഇതൊക്കെ ചേർത്തൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അടിപൊളി ടേസ്റ്റാണ്, നല്ല ഇതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഇതല്ലേ നല്ലത്. നമ്മൾ ഒരുപാട് മസാലകളും അധികം മസാലയും അതും ഇതൊക്കെ ചേർത്ത് കളർഫുള്ളായിട്ട് ഉണ്ടാക്കുന്നേക്കാളും ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം നമുക്കിത് കോരി മാറ്റി ഒരു പാത്രത്തിലോട്ടിടാം. എന്നിട്ട് അടുത്ത സെറ്റ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങളൊക്കെ എങ്ങനെയാണോ ചെയ്യുന്നത് കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാമല്ലോ. നല്ല ആദ്യം പച്ചമുളകാണ്. പച്ചമുളക് ഇടുമ്പോൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ കറുപ്പ് തെറിക്കാൻ ചാൻസ് ഉണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ. നമുക്ക് ആ കറിവേപ്പിലയുടെ പുതുമ നഷ്ടപ്പെടാതെ ഇങ്ങെടുക്കണം. ആ പച്ച കളർ അതുപോലെ തന്നെ ഇരിക്കണം. അപ്പം ഇപ്പം കൊച്ച് അവൾക്ക് ഗേസ് എൻ്റെ ഗോപി മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി, അടിപൊളിയല്ലേ? സൂപ്പറല്ലേ കാണാൻ? ആ നല്ല നല്ല കിളിക്കിലായിരിക്കുന്ന ഗോപി മഞ്ചൂരിയൻ. അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നല്ല പുറം നല്ല ക്രിപ്സിയും അകം നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്ന നല്ല അടിപൊളി ഗോപി മഞ്ചൂരിയൻ. ഓക്കെ, നല്ല കട്ടൻ ചായ ഇട്ട് ആ സൂപ്പർ, അടിപൊളി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോഴേ ബായ്.